നമസ്കാരം. ഓം ഓം ഓം. ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം ഏഴാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ശ്ലോകം 7. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്തേന നിത്യഗതി ത്വൽഭക്തി വർധനവുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നാരായണായ നമ, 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 നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്തേന നിത്യഗതി. ജീവൻ എപ്പോഴും ജനന മരണങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ വയറ്റിൽ കടന്ന് ലോകത്തിൽ പിറന്നും പിന്നീട് മരിച്ചും വീണ്ടും ജനിച്ചും നീർപ്പോള പോലെ ജീവിതമിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വസ്തുക്കളും ഈ ജനന മരണങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലമായി, പിന്നീട് അത് സൂക്ഷ്മമായി മാറുകയാണ്. വിത്തിൽ നിന്ന് ഉദിക്കുന്ന വൃക്ഷം വിത്തിൽ തന്നെ ചെന്ന് നിൽക്കുന്നു. വിത്ത് തന്നെ പൊളിച്ചു പൊളിച്ച് ഉള്ളിലേക്ക് കടക്കുമ്പോൾ അത്യന്തം സൂക്ഷ്മമായി വൃക്ഷം പ്രത്യക്ഷമാകുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഗീതയിൽ ഇതേ ആശയം തന്നെ പറഞ്ഞിട്ടുണ്ട്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്രകാ പരിദേവന. ആദിയും അന്തവും അവ്യക്തമാണ്, മധ്യം മാത്രം വ്യക്തം. അതിൽ പരിദേവനത്തിനെന്താണ് പ്രസക്തിയുള്ളത്? ലോകം ഉണ്ടായ നാൾ മുതൽ ഇന്ന് വരെ കാണായിട്ടുള്ള ജീവിത പരമ്പരകൾ മുഴുവൻ പരിശോധിച്ചു നോക്കിയാൽ ഒരു ബോധധാരയായി മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും, ബോധത്തിൻ്റെ ഒരു പ്രവാഹം മാത്രമാണിതെന്ന്. കാലത്തോടും ദേശത്തോടും കാരണത്തോടും ആ ബോധത്തെ ഘടിപ്പിക്കുമ്പോഴാണ് വസ്തു നാനാത്വവും പ്രപഞ്ച വൈവിധ്യവും അനുഭവപ്പെടുന്നത്. ആപേക്ഷികത മായയാണ്. ദ്വന്ദ്വബോധത്തിന് അതാണ് ആസ്പദം. സമ്പൂർണമായ ആത്മസമർപ്പണമാണ് ഭക്തി. കർമ്മജ്ഞാനഭക്തിയോഗങ്ങൾ എപ്പോഴും സന്തത സഹചാരികളാണ്. ആത്മാവിൻ്റെ തന്നെ മായാബന്ധം കൊണ്ടുണ്ടാകുന്ന മൂന്നവസ്ഥകൾ മാത്രമാണ് ഭക്തിയും കർമ്മവും ഭക്തി കർമ്മ ജ്ഞാനഭക്തി യോഗങ്ങൾ. പരാഭക്തിയിലെത്തിച്ചേരുന്നവന് പ്രത്യേക തരത്തിലുള്ള ഒരു അനുഭൂതി കൈവരുമെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. പരമപ്രേമരൂപമാണ് മുക്തി. അതുകൊണ്ട് ഭക്തിയുടെ പരമകാഷ്ഠയിൽ ഒരുവൻ നിർവൃതിപൂർണനാണ്. ഭഗവാന്റെ ബഹുമുഖങ്ങളായ മാഹാത്മ്യങ്ങൾ കേൾക്കാനുള്ള അഭിനിവേശവും രൂപദർശനത്തിനുള്ള ഉത്കണ്ഠയും ആരാധനയിലുള്ള ശ്രദ്ധയും അതുപോലെ തന്നെ സ്മരണയിലുള്ള ആവേശവും ദാസ്യസഖ്യവാത്സല്യ മാധുര്യാദി ഭാവങ്ങളും എല്ലാം ഭക്തിയുടെ വിവിധ രൂപങ്ങളാണ്. അതുപോലെ ആത്മനിവേദനാസക്തിയും തന്മയത്വഭാവവും വിരഹോത്കലികയുമെല്ലാം ഭക്തിയുടെ വിവിധ രൂപങ്ങൾ തന്നെ. പടിപടിയായി പിടിച്ചു കയറാൻ ഒരു സാധകൻ ശ്രമം ചെയ്യണം, എങ്കിലേ പരമോന്നതിയിൽ എത്തുകയുള്ളൂ. നിഷ്പ്രയാസം കൈവരുത്താവുന്നതല്ല ഒരു ദൈവിക സമ്പത്തും. അവയെല്ലാം ഒന്നുപോലെ അസാധാരണങ്ങളാണ്.
ചിലർക്ക് പെട്ടെന്ന് മുക്തി ലഭിക്കുന്നത് പൂർവജന്മ പുണ്യകർമ്മഫലമാകാനേ തരമുള്ളൂ. ഈ ഹരിനാമകീർത്തനത്തിൽ തന്നെ പെട്ടെന്ന് മുക്തി ലഭിച്ചിട്ടുള്ള 2-3 പേരെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഒന്നതിൽ ഖഡ്വാങ്കനാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന് മുക്തി ലഭിച്ചു. അത് പൂർവജന്മ പുണ്യകർമ്മഫലമാകാനേ തരമുള്ളൂ. സംസാര ജീവിതത്തിൽ അർത്ഥകാമങ്ങളെ ധർമാനുസൃതമാക്കി മുന്നോട്ട് പോകുന്നവന് മാത്രമേ സാധകനാകാനും സാധ്യത്തെ സിദ്ധിപഥത്തിൽ എത്തിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. ഏഴാമത്തെ ശ്ലോകമാണിപ്പോൾ നമ്മളൊരു വ്യാഖ്യാനം പറഞ്ഞത്. ഏഴാമത്തെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചുമുദകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വൽഭക്തി വർധനവുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.